നമസ്കാരം, കുണ്ടൂരാൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നന്മകളുള്ള ഒരു നാടാണ് ഞങ്ങളുടെ കുണ്ടൂർ. മതസൗഹാർദ്ദത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സാധാരണക്കാരെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായ കർഷകർ തിങ്ങിപ്പാർക്കുന്ന കുണ്ടൂർ എന്ന കൊച്ചു ഗ്രാമം. കൂഴൂർ പഞ്ചായത്തിൻ്റെ എട്ട്, ഒമ്പത്, പത്ത് വാർഡുകൾ ചേർന്ന് ചാലക്കുടിപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രകൃതിസുന്ദരമായ കൊച്ചു കർഷക ഗ്രാമം. ഒരുപാട് നന്മകളുള്ള സാധാരണക്കാർ ജീവിക്കുന്ന ഈ ഗ്രാമത്തിൽ അമ്പലങ്ങളായാലും പള്ളികളായാലും മുസ്ലിം പള്ളികളായാലും എല്ലാം സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോകുന്നു. അതിരാത്രം നടന്ന പുണ്യഭൂമി ഈ കുണ്ടൂർ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ലോട്ടറിക്ക് കോടികളടിച്ചിട്ട് അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് തിരിച്ചേൽപ്പിച്ച സുരേഷിൻ്റെ ജന്മനാടും ഈ കുണ്ടൂർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് ഒരുപാട് സാധാരണക്കാർ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. ഇത്രയും ഞാൻ പറയാൻ കാരണം ഈ അടുത്ത ദിവസമുണ്ടായ ഒരു സാധാരണയിൽ സാധാരണക്കാരനായ ശിവൻ എന്ന തെങ്ങുകയറ്റ തൊഴിലാളിക്ക് ഒരു പതിനാറായിരത്തഞ്ഞൂറ് രൂപ വഴിയിൽ നിന്ന് കിട്ടി. അതതിൻ്റെ ഓ യഥാർത്ഥ ഓണറെ തിരിച്ചേൽപ്പിക്കാൻ ശിവൻ കാണിച്ച ആ മനസ്സ് അദ്ദേഹം അടുത്തുള്ള ചായക്കടയിൽ അറിയിക്കുകയും അതുപോലെ കുണ്ടൂരാൻ ചാനലിലെ മോഹനൻ ചേട്ടനെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അവർ അന്വേഷണത്തിൻ്റെ ഫലമായി ലക്ഷം വീട് കോളനിയിലുള്ള ജാനകിയമ്മ എന്ന വളരെ പ്രായം ചെന്ന സാധാരണക്കാരിയായ വ്യക്തി പഞ്ചായത്തിൽ നിന്നും മെയിൻ്റനൻസിന് കിട്ടിയ പൈസയാണ് ഈ പതിനാറായിരത്തഞ്ഞൂറ് രൂപ. ഇതവർക്ക് തിരിച്ചേൽപ്പിച്ചപ്പോൾ ഉണ്ടായ സന്തോഷവും ശിവൻ്റെ മനസ്സന്തോഷവും സാധാരണക്കാരായ കുണ്ടൂർക്കാർക്കുണ്ടായ സന്തോഷവുമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നത്.
ഇപ്പുറത്ത് വാ.
എവിടെ പോയേ?
എൻ്റെ പൈസ പോയി മോനെ ഇന്നലെ.
എത്ര രൂപ?
അത് എത്രയാണെന്ന് കൃത്യമായിട്ട് എണ്ണി എണ്ണിട്ടില്ല ഞാൻ.
ആ ആ
എനിക്ക് തേക്കാൻ കിട്ടിയ കാശാണ്.
ആ
പതിനെട്ട് പതിനെട്ട് രൂപ ഉണ്ട്. അതിൻ്റെ പൈസ എടുത്തിട്ടുണ്ട് ഞാൻ.
ആ ആ ആ കുറച്ച് എടുത്തിട്ടുണ്ടല്ലേ?
ആ,
എവിടെ വെച്ചാണ് നഷ്ടപ്പെട്ടതെന്നറിയോ?
അത് എവിടെ വെച്ചാണ് പോയെന്ന് അത് ആ കടയിൽ ആ കടയിൽ വന്ന് ഞാൻ ഒരു ചായ മേടിച്ച് കുടിച്ചിട്ട് ഞാൻ അതിന് ചില്ലറ പൈസ എടുത്ത്, ഇതിന്നല്ല വേറെ ചില്ലറ പൈസ വീട്ടിലുണ്ട്, അത് എടുത്ത് ഞാൻ കൊടുത്തു.
എന്നിട്ടിപ്പോൾ അന്വേഷിച്ചോ എന്നിട്ട് എവിടെയാണെങ്കിലൊക്കെ കിട്ടിയ പൈസ
എന്നുവെച്ച് അത് ഈ ചേക്കാൻ.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണോ?
ആ, അത് ഈ തേപ്പുകാർ ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞ് ഞാൻ സാധനം കുറച്ച് ഇതൊക്കെ ഇറക്കി, കുറച്ച് കാശ് കുറച്ച് കുറച്ച് സിമെൻറ്റ് ഇതൊക്കെ ഇറക്കി.
ആ ആ ആ
പണിക്കാർക്ക് കൊടുക്കാനുള്ള കാശുണ്ടത്.
ആ ആ ആ.
ഇപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ട് പോയി. ഞാൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
എന്നൊരു കാര്യം ചെയ്യട്ടെ, അമ്മ വിഷമിക്കണ്ട, ആ പൈസ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
ആ അപ്പോൾ അമ്മ ഇപ്പോൾ വരാണെങ്കിൽ നമുക്ക് ഈ വയലാറിൽ വെച്ച് അത് അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കും.
ആ ആ ആ ഇപ്പം എന്നല്ലേ
അപ്പോൾ ഇപ്പോൾ വരുമോ? വായോ. ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ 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 ഇങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ വണ്ടി പോട്ടെ.
നല്ല ആകാശമുള്ളത് പറ്റല്ലേ?
ആ ആ ആ ആ
ആ ചണ്ടാലും മാറ്റി
സഞ്ചി വെച്ച് കൊടുക്കാന്നാ.
ഏതാണ്ടും നോട്ടീസ് പൊതിഞ്ഞാണ്.
ആ
ഇതാർക്ക് കാശ് കിട്ടണ
ഒന്ന് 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 രണ്ട് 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 മൂന്ന്
ആൾക്ക് തന്നെ കിട്ടിയാണ്. ആ തന്നാക്ക് തന്നെ കാശ് കിട്ടിയാണ്.
അതിന് വേണ്ടപ്പെട്ട ആൾക്ക് തന്നെയാണ് കിട്ടിയേക്കണത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാറ് അഞ്ഞൂറുണ്ട്.
അല്ലെങ്കിൽ കിട്ടുമോ അത്? അറുന്നൂറ്
പതിനാ പതിനാറ് അറുന്നൂറ് പതിനാറ് അറുന്നൂറ്.
പതിനാറ് അറുന്നൂറ്.
ദൈവത്തിനോട് ഞാൻ നന്ദി പറയാണ്.
ആ ശിവനോട്.
ആ ശിവനോട് നന്ദി പറയാണ്. ശിവൻ അവിടെ വന്ന് ശിവൻ ഇങ്ങോട്ട് പോരണ്ടായി ഇന്നലെ. ഞാനെന്നാ പോയിട്ടില്ല അത്.
അല്ല, ഇപ്പൊ കിട്ടിയത് ഭാഗ്യമില്ലേ?
ആ വിളിച്ചോ, കാശ് പിടിച്ചോ.
ശിവന്റെ കയ്യിൽ കിട്ടിയത് വേറെ വല്ലവരും കിട്ടിയ പോയതല്ലേ? കവറ് കൊടുക്ക്. കവറ് ആ കടലാസിൽ കടലാസിൽ
കടലാസിൽ പൊതിഞ്ഞിട്ട് കൊടുത്തേക്ക്.
ആ കടലാസിൽ പോയി, ആ കടലാസിൽ പൊതി.
ഈ കാശ് കിട്ടുമ്പോഴേ ഈ കാശ് കിട്ടുമ്പോ ചേച്ചി അവിടെ കിടന്ന് ഓടി നടക്കണ്ടായിരുന്നു. അത് കാശ് കിട്ടുമ്പോ നടക്കുമ്പോ കാരണം ഈ കാശ് ഞാൻ അറിയിച്ചില്ല. ഇന്ന് ഇവിടെ വന്നിട്ട് ഈ കാര്യങ്ങൾ ഇവരോടൊക്കെ പറഞ്ഞിട്ട് കൊടുക്കണമെന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര കാശിൽ ഉണ്ടായുള്ളൂ കേട്ടോ. നിങ്ങൾ പറഞ്ഞ കാശൊന്നും
ഏ അത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എത്ര കാശുണ്ടെന്ന് ഓർമ്മ ഒന്നുമില്ല.
ബാങ്കിൽ നിന്ന് എടുത്താണ്.
ആ
ഇല്ല, അത് കറക്റ്റ് ആയിരിക്കും ശരി.
ഏ.
ഇപ്പൊ കറക്റ്റ് ആയില്ലേ കാര്യങ്ങൾ? കൈയോട് കൈയോട്.